പെൻഷനുകളും ആനുകൂല്യങ്ങളും ലഭിക്കാത്തതിന്റെ കാരണം കേന്ദ്രമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നവകേരള സദസ്സിലൂടെ കഴിഞ്ഞു എന്നാണ് എൽഡിഎഫിന്റെ വിലയിരുത്തൽ. സംസ്ഥാനത്തെ സാമ്പത്തിക ഞെരുക്കത്തിന്റെ കാരണം അണികളെയും അനുഭാവികളെയും നവകേരള സദസ്സിലൂടെ ബോധിപ്പിക്കാനായെന്ന് സിപിഎമ്മിന്റെയും എൽഡിഎഫിന്റെയും വിലയിരുത്തൽ. ഡിഎ ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ നൽകാത്തതിന്റെ സിപിഎമ്മിന്റെ സർവീസ് സംഘടനയായ എൻജിഒ എൻഡിഎ അംഗങ്ങൾക്ക് പോലും വിമർശനമുന്നയിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാർ ആണെന്നും ഫണ്ട് ലഭിച്ചാൽ ഉടൻ തന്നെ നൽകാമെന്നും എൻജിഒ യൂണിയന് ലഭിച്ച സന്ദേശം. ഇടത് അണികളെയും അനുഭാവികളെയും ആവേശഭരിതരാക്കുവാനും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് സജ്ജമാക്കാനും നവകേരള സദസ്സിലൂടെ സാധിച്ചു എന്നാണ് നേതാക്കൾ പറയുന്നത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പര്യടനത്തിനിടെ ഉണ്ടായ ഗവർണറുമായുള്ള ഏറ്റുമുട്ടലിൽ രാഷ്ട്രീയപരമായി ഗുണം ചെയ്യുമെന്നും അവർ വിലയിരുത്തിയിട്ടുണ്ട്. അതേസമയം പുതുവത്സരത്തിൽ പുതിയ മന്ത്രിമാരെക്കൂടി ചേർത്തായിരിക്കും എൽഡിഎഫ് സർക്കാരിന്റെ എറണാകുളം ജില്ലയിലെ നാല് നവകേരള സദസ്സുകൾ. 136 മണ്ഡലങ്ങളിലും ചുറ്റിയ നവകേരള ബസ് എറണാകുളം ജില്ലയിലേക്കെത്തുമോ എന്ന അഭ്യൂഹങ്ങൾക്ക് ഇനിയും അടിസ്ഥാനമില്ല. ബസിൽ തന്നെയായിരിക്കും മുഖ്യമന്ത്രിയും മന്ത്രിമാരും തൃക്കാക്കരയിൽ നിന്നും തൃപ്പൂണിത്തുറയിലേക്കും പിറവത്തുനിന്നും കുന്നത്തുനാട്ടിലേക്കും പുതിയകാവ് ക്ഷേത്ര മൈതാനത്തുനിന്നും തൃപ്പൂണിത്തുറയിലേക്കുമെത്തുക. വൈകിട്ട് 5-ന് കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് ഗ്രൗണ്ടിൽ കുന്നത്തുനാട്ടിലേക്ക് സദസ്സ് സംഘടിപ്പിക്കും.